Hello, welcome back to my YouTube channel Crazy Vibes with Surya. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് ഒന്ന് വിരുന്ന് പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ലൈവിലോട്ട്, സോറി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
പൂക്കുന്നത് ചുമ ഒരു ഓറഞ്ച് കളർ പൂവ്. അതിനെ അമ്മ
ആരും പേടിക്കണ്ട, ഏതോ ഒരു കാട്ടുചെടിയെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള സംസാരം തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ ഇറങ്ങി. ഭയങ്കര മഴയാണ് ഇവിടെ കേട്ടോ. ഇത് കുറച്ച് നാളായി ഈ വീഡിയോ എടുത്തിട്ട്.
ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്റെ തല എല്ലാരും വെക്കും.
വെക്കുന്നൊന്നും അല്ല.
ഇത് അഡോണിസിനുള്ളതാണ് കേട്ടോ. എന്തോ കുരുത്തക്കേട് കാണിച്ചത് എന്തിനാന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞ റിപ്ലൈ ആണത്. പുതിയ വണ്ടിയാണേലും പഴയ വണ്ടിയാണെങ്കിലും പുള്ളിക്കാരൻ്റെ വക ഒരു ചെറിയൊരു സ്ക്രൂയിങ് പരിപാടി കാണുമല്ലോ.
അയ്യോ, സ്ഥലം മറ്റേ കോളേജിൽ നിന്ന് ഇറങ്ങി വരുന്നവരുണ്ട്.
എന്തിനേറെ പറയുന്നത്, ആൺകുട്ടികളല്ലേ.
ആ സ്ഥലം തന്നെ.
ഏത് സ്ഥലം?
കോളേജിൽ നിന്ന് ഇറങ്ങി വരുന്നവർ.
താക്കോലൊക്കെ ഇതൊക്കെ ഈ ചെറുക്കന്റെ കയ്യിൽ.
ഞാൻ എന്റെ ഈ താക്കോൽ ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും ഇതിനകത്ത് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടില്ല.
ഇല്ല.
ഒരിക്കലും ഇല്ല. ആ രാവിലെ കാറ് കയറി ഇരുന്നിട്ട് എന്തോ ചെയ്തേ?
ഞാൻ എന്തോ ചെയ്തേന്?
ആ.
ഞാൻ അതിലെ ഓപ്ഷൻസ് എല്ലാം ഒന്ന് ഡിലീറ്റ് ആക്കിയതേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് കേട്ടോ പുള്ളിക്കാരൻ എപ്പോൾ ചോദിച്ചാലും പറയുന്നത്, ഞാൻ എന്തോ ചെയ്തിട്ടാ, ഞാനൊന്നും ചെയ്തില്ല, എല്ലാവരും എന്നെ കുറ്റം വെക്കുക. ഇതാണ് അവൻ സ്ഥിരം പറയുന്ന ഡയലോഗാണേ. അപ്പോൾ പതിവ് പോലെ ഇത് രാവിലെ ഇന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അതെല്ലാം കേട്ടിട്ട് എന്തേ നമ്മളങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വരാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. കാര്യം വേറെ ഒന്നുമല്ല, ഭയങ്കര മഴയല്ലേ, നമ്മൾ പുതുതായിട്ടൊരു വണ്ടിയൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഈ സമയത്ത് പോകേണ്ട ആവശ്യമുണ്ടോ അതൊക്കെ ചോദിച്ച് ഒരു അമ്മ വൈബ് അമ്മ കാണിച്ചായിരുന്നു. പക്ഷെ ഞങ്ങൾ പിടിച്ച് കാറെ കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ പോവാണേ. നമുക്ക് പണ്ടിങ്ങനെ എന്താ പറയുക, ഒരുപാട് ഇപ്പം അനന്തമൊക്കെ വരുന്ന സമയത്താണല്ലോ നമ്മളെല്ലാവരും കൂടെ പോകുന്നത്. അല്ലാണ്ട് അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. അല്ലെ പിന്നെ റെൻ്റൽ വണ്ടിയൊക്കെ എടുത്ത് പോവുക, അങ്ങനെയാണ് പോവാറുള്ളത്. ഇതിപ്പോൾ നമുക്ക് സ്വന്തം വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടാനുസരണം ദൈവം സഹായിച്ച് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വണ്ടി എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ. അപ്പോൾ പുതിയ വണ്ടിയാണ്, ഞങ്ങൾ അത്ര ലോങ് ഒന്നും പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പോകുന്ന ലോങ് ഇതാണ്.
Hi mommy.
അതിനുശേഷം സെക്കൻഡ് പോയത് എൻ്റെ enrolment related ആയിട്ടാണ് പോയത്.
Mommy bye. Hi.
മറ്റേ സിറിയോടൊക്കെ പറയുന്ന പോലെ
രാവിലെ ഞങ്ങൾ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഹെയർ ഉണക്കിയൊന്നുമില്ല കേട്ടോ, ഡ്രൈ ചെയ്തൊന്നുമില്ല, ഹെയർ ഡ്രയർ യൂസ് ചെയ്തില്ല, കാരണം കറണ്ട് ഇല്ലായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പറയായിരുന്നു, ദൈവമേ ഇത് പുറത്തും മഞ്ഞ് അകത്തും തണുപ്പ്, മുടിയൊട്ട് ഉണങ്ങുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്തൊക്കെയോ പഴയ മെമ്മറീസൊക്കെ പറയുകയാണേ. എൻ്റെ കുഞ്ഞിലെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്, മുണ്ടക്കയം ആ ഒരു ഭാഗം കേട്ടോ. പക്ഷേ വലുതായി കഴിഞ്ഞാൽ അങ്ങനെ സ്റ്റേ ചെയ്യുക അങ്ങനെയൊന്നും നിന്നിട്ടില്ല, അമ്മ അങ്ങനെ വിട്ടിട്ടുമില്ല, അത് വേറെ കാര്യം.
അതുകൊണ്ട് പണ്ട് വന്ന അച്ഛൻ്റെ ഒക്കെ കൂടെ വന്നിട്ടുള്ള മെമ്മറി ഉള്ളൂ ഇവിടെ.
ഞാൻ ഫ്രണ്ടിലായിരുന്നു ഇരുന്നത്, പക്ഷെ ഞാൻ ഇറങ്ങി ബാക്കിലിരുന്നു.
എന്നോടുള്ള സ്നേഹം കൊണ്ട്.
അങ്ങനെ ഞാൻ ഫ്രണ്ട് സീറ്റ് അഡോണിസിന് മാത്രം ദാനം ചെയ്തിട്ട് ഇനി പുറകിൽ വന്നിരുന്നു കേട്ടോ. ഞാൻ ഇവരുടെ മൂന്നുപേരുടെ ഇടയ്ക്ക് വന്നിരിക്കാൻ വേറെ കാരണങ്ങളുണ്ട്. ഭയങ്കര തണുപ്പ്, അത് തന്നെയല്ല എനിക്ക് ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ചെറുതായിട്ട് എന്തോ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നിയുകൊണ്ട് ഞാൻ പുറകിരുന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടി, അതിനെപ്പറ്റി പറയാൻ വാക്കുകളില്ല. നല്ല സ്മൂത്ത് ഫീലിംഗ് ആണ് കേട്ടോ ഡിസയറിൻ്റെ. എന്താ പറയുക, ഒരു പ്ലെയിനിലൊക്കെ കയറി ഇരുന്നിട്ട് പോകുന്ന പോലെ. പ്രത്യേകിച്ച് ഒരു കുടുക്കം മീൻസ് കുലുക്കം ഒന്നും ഫീൽ ചെയ്യത്തേയില്ല.
അല്ല, നീ ഇരുന്നോ?
ഇങ്ങനെ ഒരൊറ്റ പോക്ക് പോകും, കറക്റ്റ് സ്പോട്ടിൽ വന്നിറങ്ങും. ഭയങ്കര നല്ലതാണ് കേട്ടോ. ഞങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെട്ട അനന്തുവിൻ്റെ സജഷനായിരുന്നു കേട്ടോ ഈ വണ്ടി. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അനുചേട്ടന് വേറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ഫൈനലി അനുചേട്ടനെ കൊണ്ടുവന്ന് ഈ ഒരു ഒപ്പീനിയനിൽ നിർത്തിയതാണ്. ഇതധികം ആർക്കും ഇല്ല, നല്ല വണ്ടിയാണ്, ഇറങ്ങിയിട്ടേ ഉള്ളൂ. അത് ആൻഡ് എസ്പെഷ്യലി ബ്ലാക്ക് അടിപൊളിയാണ്, ഭയങ്കര രസം. ഇത് കുറച്ചും കൂടെ നിങ്ങൾ എന്താ പറയുക, ആൺപിള്ളേരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല എന്തൊക്കെ ചെയ്യണം. ഞാൻ പറഞ്ഞു തരുന്നില്ല, why because നമ്മുടെ ലോസൊന്നും റൂൾസൊന്നും അത് അംഗീകരിക്കത്തില്ല. പക്ഷേ എന്നാൽ പോലും ചെയ്യാൻ പറ്റുന്ന അലൗഡായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെയ്തെടുത്താൽ വൈബ് സെറ്റ് സാധനമാണ് കേട്ടോ വണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഡ്രൈവിങ് എന്താ പറയുക സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഞാനൊന്ന് ഓടിക്കും, ഇപ്പോഴേ അല്ല, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട്. പുതിയ വണ്ടിയല്ലേടാ, അപ്പോൾ കുറച്ചുകൂടെ നല്ലതായിട്ട് കൈയൊക്കെ തെളിഞ്ഞിട്ടല്ല നമുക്ക് ഓടിക്കാൻ പറ്റൂ. അങ്ങനെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയത് എന്താണെന്നറിയാമോ? കഥയൊക്കെ പറഞ്ഞ് ഇങ്ങ് പോന്നു. അങ്ങനെ വനത്തിലൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും, ആദ്യം എനിക്ക് മാത്രമേ വിശപ്പുണ്ടായിരുന്നുള്ളൂ, ഇവിടെ പിന്നെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങളപ്പം ഇങ്ങനെ മനസ്സിൽ പറയാം, ഇനിയിപ്പം അങ്ങോട്ട് ചെല്ലുമ്പോൾ വേറെ നല്ല റെസ്റ്റോറൻറ്റ് വല്ലതും കാണും, നമുക്ക് കയറാന്ന്. എവിടെ, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുമല്ലായിരുന്നു. പക്ഷേ രസമായിരുന്നു കാണാനും പോയിട്ട് വരാനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ പറയുന്ന പോലെ എന്താ പറയുക, ഭയങ്കര ബീച്ച് അങ്ങനെയുള്ള ഐറ്റംസിനെക്കാട്ടിലും ഇഷ്ടം ഈ കുന്നും മലയും വഴിയും അതൊക്കെ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ കുറച്ച് നാൾ കൂടിയിരുന്ന് നമ്മളൊന്ന് പോവാണല്ലോ. ഞാനാണെങ്കിൽ കുറേ നാളായി എൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസി ആയിട്ട് നടന്നിട്ട് ഫാമിലി ആയിട്ട് പോകുന്ന ഒരു ചെറിയൊരു ഇത് കണ്ടോ, അമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താണ്. ഞാൻ അമ്മയോട് ചോദിക്കുന്നുണ്ട് വിശക്കുന്നുണ്ടോന്ന്. ഒരു റെസ്റ്റോറൻറ്റ് പോലും കാണാത്തതിൻ്റെ കലിപ്പിൽ ഞങ്ങൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എനിവേ ഞങ്ങൾ വിചാരിച്ചു, അപ്പം ഞങ്ങൾ ഓൾറെഡി ഒരു ഉച്ചയൊക്കെ ആയി ഇറങ്ങിയ സമയത്ത് ഞങ്ങളിവിടെ ദേ കുത്തിറക്കം എന്നൊക്കെ പറഞ്ഞാൽ കുത്തിറക്കം, ഫസ്റ്റ് ടൈം എടുക്കുവാണല്ലോ വണ്ടി ഇത്ര ഇറക്കത്തിലൂടെയൊക്കെ. പക്ഷേ അവൻ ചാടി ഓടി കയറി അങ്ങ് പോയി, അടിപൊളിയായിട്ട് പോയി കേട്ടോ. ഫുൾ AC ഇട്ടിട്ട് വന്നാലും കയറ്റമൊന്നും കയറുമ്പോൾ അത്ര പമ്മലൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര എന്താ പറയണ്ടത്, ഓടിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ, നല്ലതാ.
അവള് കരയുന്നു.
അങ്ങനെ നമ്മൾ ആൻറ്റിയുടെ വീട്ടിലെത്തി. ദേ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുവാണേ. അപ്പം ഞാൻ വന്നപ്പോഴേ പറഞ്ഞ ആൻറ്റി ഫുഡ് എടുത്ത് വെക്ക്, നമുക്ക് വിശക്കുന്നു കഴിക്കാം എന്നാണേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സൗണ്ടായിരിക്കും നമ്മുടെ ഈ ഗ്രാസ് ഹോപ്പേഴ്സ് ഇല്ലേ, മറ്റേ ഈ ചീവീട് പോലത്തെ സംഭവം.
വിളഞ്ഞിട്ടില്ല, അത് വിളഞ്ഞല്ല പൊന്നെ, മൂപ്പായിട്ടില്ല.
എനിക്ക് ഞാനിപ്പോ ഞാൻ പഠിക്കാം, ഞാൻ ഒന്ന് പിടിച്ചോട്ടെ, മറ്റേ ഒന്ന് എടുക്കോ വീഡിയോ.
ഇതെങ്ങനെയാവും?
പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഈ കൊക്കോക്കൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമല്ലേ. ഇവിടെ കുഞ്ഞിലെ വന്ന് നിൽക്കുമ്പോൾ ഇതിൻ്റെ മണ്ടയിലൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ വലിഞ്ഞു കയറാനൊന്നും വയ്യായേ.
ഇവിടെ പുഴു ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
പുഴുണ്ടാവൂല.
എന്താ പറഞ്ഞേ?
എന്താ പറയുക, കുഞ്ഞു നാൾ വന്നിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് വന്നപ്പം ഭയങ്കരമായിട്ടൊരു വനത്തിൽ വന്ന ഫീലാട്ടോ എനിക്ക് തോന്നിയത്. ഭയങ്കര മഴയായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എന്തായാലും വിശപ്പ് അധികമായതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാന്നുള്ള മെയിൻ പ്രക്രിയയിലേക്ക് കടന്നു. ഇവിടെ എനിക്ക് ആൻറ്റി ഉണ്ടാക്കുന്ന എല്ലാ ഫുഡും ഇഷ്ടമാണ്. പക്ഷേ ലളിതാൻറ്റി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല നൂലപ്പം ഇല്ലേ, നൂലപ്പം സ്പെഷ്യലിസ്റ്റാണ് കേട്ടോ. ഇനി ഇതിപ്പോൾ ഒരു 100 പേർക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാലും പുള്ളിക്കാരി ഉണ്ടാക്കും കേട്ടോ.
അല്ലെങ്കിൽ നേരത്തെ അങ്ങ് വിളിച്ചു.
അങ്ങനെ അച്ചാറും മീൻകറി, അവിയൽ, തോരന്, എന്താ പറയുക പച്ചടി ഒക്കെ കൂട്ടിയിട്ട് വേറെ എന്താണ്ടും കൂടെയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. എന്തായാലും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ലളിതാൻറ്റിയുടെ സ്പെഷ്യൽ സാധനമാണ് കുമ്പിളപ്പം. ഈ ഒരു കുമ്പിളപ്പത്തിൻ്റെ ഒരു ടെക്സ്ചർ ഞാൻ എത്ര നോക്കിയാലും എനിക്ക് കിട്ടത്തില്ല. അത് ഭയങ്കര സോഫ്റ്റ് ആൻഡ് പ്ലം പോലെ ഇരിക്കും. ഭയങ്കര ഭയങ്കര രുചിയാണ്.
മഞ്ഞാണ് കേട്ടോ.
ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നോ എന്തോ.
ഇതിനുള്ളിലൂടെ നമ്മൾ കേറാൻ പോവാണേ. എനിക്ക് മറ്റേ ആ പുഴുവില്ലേ, ഒരു സൈസ് ഒരു ജീവിയില്ലേ, അതുണ്ടോന്ന് പേടിയാണ്. പക്ഷെ എന്നാലും ഇതൊക്കെ കാണാൻ കിട്ടും. ഞാനിത് അങ്ങനെ ഒത്തിരി കണ്ടിട്ടുണ്ടടാ. പക്ഷെ നമുക്കിങ്ങനെ കൈകൊണ്ട് പിടിക്കാനൊന്നും അധികം, ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ നാത്തൂനാണ് അല്ലേടാ ഒരു വട്ടം കൊടുത്തു വിട്ടത്, സാബല്ലി ചേച്ചി അല്ലേ.
യെസ്.
ഭയങ്കര കാടാ ഇതിനുള്ളിലോട്ട്. അടോണി സൂക്ഷിച്ചു കേട്ടോ.
എന്തുവാ കുഞ്ഞ അമ്മ?
ഇവിടൊക്കെ ഒത്തിരി
നമുക്ക് അങ്ങോട്ട് പോകാം.
നല്ല പഴുത്ത കൊക്കൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഈ ചോര കുടിക്കുന്ന ഒരു ടൈപ്പ് പുഴു ഉണ്ടല്ലോ, അതുണ്ടോ എന്നുള്ളത് നല്ല പേടിയായിരുന്നു.
എന്തൊരു കാട്, വനം പോലെ. ഇതോ നോക്കി ഞാൻ ഇനി ഇതിനകത്തൂടെ വേണം അങ്ങ് പോകാൻ. എനിക്ക് ആ ജീവി ഉണ്ടോ എന്നുള്ളതാ പേടി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാലൊക്കെ നോക്കുന്ന ആ ജീവി ഉണ്ടോന്ന്. ഈശ്വരാ, എടി ഇതിന്റെ ഉള്ളിൽ ഒത്തിരി ഇരുട്ടിലോട്ട് നമ്മൾ കേറിപ്പോ.
ഇവിടെ പല ടൈപ്പ് ഉള്ളതാണ് കേട്ടോ. ഓരോ കൊക്കോയ്ക്കും പല ടേസ്റ്റാണ്. ഇതിനൊരു ചോക്ലേറ്റ് പ്ലസ് ഒരു എന്താ പറയുക വേറൊരു ടേസ്റ്റ്, മണമൊക്കെ ഭയങ്കര വേറെയാണ്, ഭയങ്കര ഒത്തൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റ് അല്ലേ. ആൻഡ് അമ്മ അമ്മയുടെ സ്പെഷ്യൽ സാധനങ്ങളൊന്നും വാങ്ങാൻ മറന്നില്ല. കാപ്പിക്കുരു, മറ്റേ ഏലം, കുരുമുളക് അതൊക്കെ ഇവിടെ വന്നാലാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഏലക്കയുടെ തോല് ഉപയോഗിക്കല്ല, ഒത്തിരി വിഷം അടിച്ച് വരുന്നതല്ലേ എന്ന്. അത് ഞാനത്ര കാര്യമായിട്ട് യൂസ് ചെയ്യുന്നത് ഇവിടെ ലളിതാൻറ്റി കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. അവരങ്ങനെ കൃഷിയായിട്ടൊന്നുമല്ല, അവരുടെ ഹോം പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം കുറച്ചുള്ളതാണ്.
ഞാൻ നോക്കിയപ്പോ അമ്മയുടെ കാലിനടി എന്തോ ചുമന്ന് റെഡ് കളറിൽ.
അപ്പോൾ അതിനകത്തുനിന്ന് യൂസ് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ പഴയ വീട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ അമ്മ ചെറുതായിട്ട് ഒരു തോട്ടപ്പുഴു കടിച്ചിട്ടുണ്ട്.
അമ്മ കുത്തിയത്.
അമ്മയ്ക്ക് ഭയങ്കര പേടിയുള്ള സാധനമാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമുക്ക് വേണ്ട കുറച്ച് ചെടിയോ ഏതാണ്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അയ്യോ, കുത്ത് കയറ്റം, നല്ല മഴ.
ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഭയങ്കര മഴയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. മഴ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഭയങ്കരമായിട്ട് മഴ. റോഡൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളം നിറയുന്ന പോലുള്ള മഴയായിരുന്നു. ഏതായാലും ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. പിന്നെ എന്താ പറയുക, മഴയും മഞ്ഞും എല്ലാം കൂടെ കാരണം ഓൾറെഡി അവിടെയൊക്കെ നല്ലതായിട്ട് മഞ്ഞ് കയറുന്ന ഏരിയ ആണല്ലോ, നമ്മുടെ അവിടുത്തേനെക്കാട്ടിലും മഞ്ഞുണ്ടാവും. പിന്നെ ഞങ്ങൾ പതിയെ എന്തായാലും ഇങ്ങ് പോന്നു. അന്ന് അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അനന്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും കോട്ടയം കൂടി വരണേന്ന്. സത്യം പറഞ്ഞാൽ അനന്തു പറഞ്ഞതല്ല, ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പറഞ്ഞാണ് ഞങ്ങൾ അങ്ങോട്ടും കൂടെ വരുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഏകദേശം ഒരു 8-9 മണിയായെന്ന് തോന്നുന്നു. അമ്മ ഇതുവരെയും കഴിച്ചിട്ടില്ല റെഡ് വൈൻ ബീഫ് ദോശ. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കോട്ടയത്തൊക്കെ പോകുമ്പോൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അമ്മ കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അമ്മയ്ക്ക് അനന്തു സ്പെഷ്യലായിട്ട് വാങ്ങിക്കൊടുത്തൊരു ഐറ്റമാണ്. ഇതിനകത്ത് വൈനിൽ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വരുന്നിട്ടുള്ളൊരു ബീഫിൻ്റെ ഒരു എന്താ പറയുക ഒരു തിക്ക് സാധനം കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ ഒരു 3-4 ടൈപ്പ് ഓഫ് ചട്നി. നമ്മുടെ സാധാരണ വെളുത്തുള്ളിയൊക്കെ ഇട്ടുള്ള ആ ചട്നി ഒന്നും അല്ല കേട്ടോ, ഇത് വേറെ വേറെ ഐറ്റം. ഭയങ്കര ടേസ്റ്റാണ്. എന്താ പറയുക, അതിൻ്റെ കൂടെ ആ ഒരു ബുൾസൈയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഒരു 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 പ്രത്യേക ഒരു സുഖം, അതൊക്കെ തന്നെ. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ഒക്കെ കൂടി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചിങ്ങ് വീട്ടിൽ പോന്നു. എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ആ വീഡിയോ നമ്മൾ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്ത് കേട്ടോ. അപ്പോൾ thanks for watching, bye.